ഒടയംചാലിൽ പണികഴിപ്പിച്ച ബസ്റ്റാന്റ് കം ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു.
8 കോടി രൂപ ചിലവഴിച്ച് പണി പൂർത്തീകരിച്ച 43 കടമുറികളോട് കൂടിയതാണ് ഷോപ്പിംഗ് കോംപ്ലക്സ്.
8 കോടി രൂപ ചിലവഴിച്ച് പണി പൂർത്തീകരിച്ച 43 കടമുറികളോട് കൂടിയതാണ് ഷോപ്പിംഗ് കോംപ്ലക്സ്. കാസർഗോട്ടെ നാല് പ്രധാന റോഡുകളെ ബന്ധിപ്പിക്കുന്ന കേന്ദ്രമാണ് ഒടയഞ്ചാൽ. ഇവിടെ ഇത്തരത്തിലൊരു പദ്ധതി പൂർത്തിയാകുമ്പോൾ ഈ പ്രദേശത്തിന്റെ വികസനത്തിനും സമീപ പ്രദേശങ്ങളിലേക്കുള്ള ഗതാഗത സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും ഉപകാരപ്പെടുന്നതാവും ഇത് എന്ന കാര്യത്തിൽ സംശയമില്ല. 2019-ലാണ് ഇത്തരമൊരു പദ്ധതിക്ക് തറക്കല്ലിട്ടത്. ഇടയ്ക്ക് കോവിഡ് അടക്കമുള്ള പ്രതിസന്ധികളുണ്ടായി. ഇപ്പോൾ അതിനെയെല്ലാം അതിജീവിച്ച് ഷോപ്പിംഗ് കോംപ്ലക്സ് കം ബസ് സ്റ്റാൻഡിന്റെ ഒന്നാം ഘട്ട പണി പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഗതാഗത സംവിധാനം മെച്ചപ്പെടുത്തുന്നതിന് മാത്രമല്ല, പഞ്ചായത്തിന്റെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും ഉപകരിക്കുന്നതാവും ഈ പദ്ധതി. ഒടയഞ്ചാലിൽ കോടോംബേളൂർ ഗ്രാമപഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിച്ചു. സർവതല സ്പർശിയും സാമൂഹിക നീതിയിൽ അധിഷ്ഠിതവുമായ വികസനത്തിന്റെ സ്വാദ് എല്ലാ ജനങ്ങളിലും, വികസനത്തിന്റെ സ്പർശം എല്ലാ പ്രദേശങ്ങളിലും എത്തിക്കുകയാണ് നവകേരള സൃഷ്ടിയിലൂടെ സംസ്ഥാന സർക്കാർ യാഥാർത്ഥ്യമാക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
ലോകം തന്നെ Kerala ത്തെ നോക്കി ആശ്ചര്യപ്പെടുന്നു. നമ്മുടെ സംസ്ഥാനത്തുള്ള പാവപ്പെട്ടവര് ഒരു വീട് സ്വപ്നം കണ്ട് ആ സ്വപ്നത്തോടെ മണ്ണടിഞ്ഞു പോകുന്ന ഒട്ടേറെ ആളുകൾ, അവരുടെ കാര്യത്തിൽ വീട് നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു. അതിനാണ് ലൈഫ് മിഷൻ പ്രവർത്തനം ആരംഭിച്ചത്. ഇപ്പോൾ 4.5 ലക്ഷത്തിലധികം വീടുകൾ പൂർത്തിയാക്കാനായി. ബാക്കി പൂർത്തിയാക്കേണ്ട വീടുകളുടെ നിർമ്മാണം ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല രീതിയിൽ വീട് പൂർത്തീകരിച്ച പഞ്ചായത്താണ് കോടോംബേളൂർ പഞ്ചായത്ത് എന്നത് നേരത്തെ സ്വാഗത ഭാഷണത്തിൽ തന്നെ പ്രസിഡന്റ് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. നാം ലോകത്തിനു മുന്നിൽ വീണ്ടും അത്ഭുതം കാണിക്കുന്ന അവസ്ഥയിലേക്ക് നീങ്ങുന്നു.
കോടോംബേളൂർ ഗ്രാമപഞ്ചായത്തും kasargod ജില്ലയും അതിദാരിദ്ര്യമുക്തം ലക്ഷ്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. 8 കോടി രൂപ ചിലവഴിച്ച് പണി പൂർത്തീകരിച്ച 43 കടമുറികളോടുകൂടിയതാണ് ഷോപ്പിംഗ് കോംപ്ലക്സ്. കാസർകോട്ടെ നാല് പ്രധാന റോഡുകളെ ബന്ധിപ്പിക്കുന്ന കേന്ദ്രമാണ് ഒടയംചാൽ. ഇവിടെ ഇത്തരത്തിലൊരു പദ്ധതി പൂർത്തിയാകുമ്പോൾ ഈ പ്രദേശത്തിന്റെ വികസനത്തിനും സമീപ പ്രദേശങ്ങളിലേക്കുള്ള ഗതാഗത സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും ഉപകാരപ്പെടും. 2019-ലാണ് പദ്ധതിക്ക് തറക്കല്ലിട്ടത്. ഗതാഗത സംവിധാനം മെച്ചപ്പെടുത്തുന്നതിനും പഞ്ചായത്തിന്റെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും പദ്ധതി ഉപകരിക്കും. ഇ ചന്ദ്രശേഖരൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. എം രാജഗോപാലൻ എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ, ജില്ലാ collector K Inbasekar, Parappa block panchayat president M Lakshmi, vice president K Bhupesh തുടങ്ങിയവർ സംസാരിച്ചു. കോടോംബേളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ശ്രീജ സ്വാഗതവും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എസ് ജി വിപിൻ നന്ദിയും പറഞ്ഞു. News bureau, Odayanchal.
എല്ലാവരുടെയും.